ഭാരത് മാതാ കോളേജിൽ വിദ്യാരംഭം സങ്കടിപ്പിച്ചു. ജീവിതത്തിലെ ഓരോ നിമിഷവും വെല്ലുവിളിയാണെന്നും അത് മനുഷ്യനെ കരുത്തുറ്റ വ്യക്തിയാക്കുമെന്നും Synthite Private Industry Limited Executive Chairman Doctor Viju Jacob പ്രസ്താവിച്ചു. സമർപ്പണവും ആത്മവിശ്വാസവും ദൈവാനുഗ്രഹത്തിന്റെ ജീവിതാനുഭവങ്ങൾ സമ്മാനിക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൃക്കാക്കര ഭാരത് മാതാ ഓട്ടോണമസ് കോളേജിലെ എയ്ഡഡ് വിഭാഗത്തിലെ ഒന്നാം വർഷ ക്ലാസുകൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് നടത്തിയ വിദ്യാരംഭത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സൗമ്യ തോമസ് അധ്യക്ഷയായിരുന്നു. ഭാരത് മാതാ കോളേജ് മാനേജർ ഫാദർ ഡോക്ടർ എബ്രഹാം ഒലിയപ്പുറത്ത് തന്റെ മുഖ്യപ്രഭാഷണത്തിൽ ധൈര്യത്തോടെ മൂല്യാധിഷ്ഠിത ഉന്നത വിദ്യാഭ്യാസ സാധ്യതകളെയും സാഹചര്യങ്ങളെയും പ്രയോജനപ്പെടുത്തുന്ന വ്യക്തികൾ ജീവിതം, മനുഷ്യത്വം, സ്വഭാവം എന്നീ മൂന്ന് കാര്യങ്ങളുടെ നിർമ്മാണം നടത്തുന്നവരാകണമെന്ന് ഊന്നിപ്പറഞ്ഞു. ഭാരത് മാതാ കോളേജിന്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും കാഴ്ചപ്പാടുകളും വ്യക്തമാക്കിക്കൊണ്ട് അക്കാഡമിക് ഡയറക്ടർ ഡോക്ടർ ജോൺസൺ KM തന്റെ പ്രസംഗത്തിൽ ഉത്തരവാദിത്തങ്ങളെ പ്രാവർത്തികമാക്കിക്കൊണ്ട് അവകാശങ്ങളെപ്പറ്റി ചിന്തിക്കുന്നവരാകണം വിദ്യാർത്ഥികൾ എന്ന് സൂചിപ്പിച്ചു. ആശംസാ പ്രസംഗം നടത്തിയ PTA vice president mini Shivan തന്റെ പ്രസംഗത്തിൽ നല്ല വിദ്യാർത്ഥി അധ്യാപകരുമായി ആത്മബന്ധം പുലർത്തുക വഴി ലക്ഷ്യം മറക്കാതെ മുന്നോട്ട് കുതിക്കുമെന്ന് ഉദാഹരണ സഹിതം വ്യക്തമാക്കി. കോളേജ് വൈസ് പ്രിൻസിപ്പൽ ബിനിറാണി ജോസ് സ്വാഗതവും IQAC convener doctor Lins Simon കൃതജ്ഞതയും രേഖപ്പെടുത്തി. മുഖ്യമന്ത്രിയുടെയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെയും വിജ്ഞാനോത്സവ സന്ദേശം പൊതുവായി പ്രദർശിപ്പിച്ചു.